2021-22 മികച്ച വനിതാ സംരംഭം ഉൽപാദന മേഖലാ വിഭാഗത്തിലെ സംസ്ഥാന തലത്തിൽ മികച്ച സംരംഭമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റിനെയാണ്. സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റിൽ 13 ജീവനക്കാർ ജോലി ചെയ്യുന്നു.
ഞങ്ങൾ 2006 മുതൽ തുടങ്ങിയതാണ് ഈ യൂണിറ്റ്. ആദ്യം തുടക്കത്തിൽ ഞങ്ങൾക്ക് കൈകൊണ്ട് വറുത്ത് പൊടിച്ച് പാക്കാക്കി കൊണ്ട് നടന്ന് വിറ്റിട്ടാണ് തുടക്കം തുടങ്ങിയത്. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് ഗവൺമെൻറ് ഓർഡർ കിട്ടി. ഒരു 5 വർഷം കൊണ്ട് ഞങ്ങളുടെ ലോണ് ക്ലോസ് ചെയ്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നു. ഇതിനെല്ലാം ഞങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് സൽമയാണ്.
82 ലക്ഷം രൂപയുടെ നിക്ഷേപം കണക്കാക്കപ്പെടുന്ന സ്ഥാപനത്തിന് ഇന്ന് ഏകദേശം 3 കോടി രൂപയുടെ വിറ്റുവരവുണ്ട്. ശ്രീമതി ഉമ്മു സൽമ, സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റ്, മലപ്പുറം.